അസ്സലാമു അലൈക്കും. എല്ലാ ഫ്രൈഡേ വരുമ്പോഴും ഭയങ്കര ഒരു സന്തോഷമാണ്. വീട് ക്ലീൻ ചെയ്യുന്ന എല്ലാ വീക്കിലും വീട് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യുന്നൊരു ദിവസമായിരുന്നു വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അപ്പം ഞാൻ വീടൊക്കെ ക്ലീനാക്കി, വീട്ടിലെ ഓരോ കോണും വൃത്തിയാക്കി, സാധനങ്ങളൊക്കെ മക്കൾ വലിച്ച് വാരിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ വൃത്തിയാക്കി ക്ലീനാക്കി നീറ്റാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് ക്ലീനാക്കി, മുറ്റത്ത് കുറേ തുണികൾ ആറിയിട്ടിട്ടുണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടാണ് വെയിലിന്. പിന്നെ കുറച്ച് മുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഉമ്മ വെച്ച് പിടിപ്പിച്ചതാണ്. പിന്നെ അടിപൊളി സ്റ്റാൻഡ് കണ്ടോ, അത് ഞങ്ങളെ ഹോം മെയ്ഡ് പ്രൊഡക്ഷനാണ് കേട്ടോ. അടിപൊളിയാണിത് ഈ സ്റ്റാൻഡ്. നമ്മളെ മാമൻ ഉണ്ടാക്കിയൊരു അടിപൊളി സ്റ്റാൻഡാണിത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ പറഞ്ഞോളൂ കേട്ടോ, ഞങ്ങൾ എന്തായാലും ഇത്. അങ്ങനെ ഞാൻ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയി. അങ്ങനെ പെട്ടെന്ന് റൂമൊക്കെ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. ഞാനെൻ്റെ മക്കളും കിടക്കുന്ന ഈ റൂമിലാണ്. അപ്പോൾ മോള് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് റെയിലൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ റൂം. പിന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വേഗം നിസ്കാരത്തിലേക്ക് കടന്ന്, വെള്ളിയാഴ്ച ദിവസമല്ലേ, അപ്പം ഒന്ന് വേഗം നിസ്കാരത്തിലേക്കൊക്കെ കടന്നു. വേഗം നിസ്കാരമൊക്കെ കഴിച്ചു. പിന്നെ ഒന്ന് അടിപൊളി ഫുഡും ഫുഡായിരുന്നു. പിന്നെ ഉമ്മാൻ്റെ കറികളും മീൻ കറിയും മീൻ പൊരിച്ചതും ഒക്കെ ഉമ്മാൻ്റെ സ്പെഷ്യലാട്ടോ. പിന്നെ രണ്ട് മൂന്ന് തരം അച്ചാറുകളുണ്ടായിരുന്നു. ഒന്ന് ലൂബിക്ക അച്ചാറും ലൂബിക്ക ഉപ്പിലിട്ടതും മമ്മിളിസ് ഉപ്പിലിട്ടതും മമ്മിളിസ് അച്ചാറും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ശുഭം.